എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ബൾബിനെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പാനസോണിക് എന്ന കമ്പനീൻ്റെ Radar motion sensor LED ബൾബാണിത്. 9 വാട്ട്സിൻ്റെ ഒരു ബൾബാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വാക്കിംഗ് ഏരിയാസ്, അതുപോലെ തന്നെ ബാത്റൂം, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു LED ബൾബാണ്.
3 മീറ്റർ റേഡിയസിൽ ആൾ വന്നു കഴിഞ്ഞാൽ ഈ ലൈറ്റ് തനിയെ ഓണാവും. അതുപോലെ തന്നെ ആ ഒരാൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞ് ഒരു 20 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലൈറ്റ് ഓഫാകുക. അതുപോലെ 9 വാട്ട്സിൻ്റെ ബൾബാണ്. ലോ ലൈറ്റിലും അതുപോലെ നൈറ്റുമാണ് ഈ ഒരു ലൈറ്റിൻ്റെ വർക്കിംഗ് വരുന്നത്. ഇപ്പോൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാണ് നമ്മൾ LED bulb വരുന്നത്. സാധാ ഒരു LED bulb പോലെ തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ സെൻസറും കാര്യങ്ങളൊന്നും പുറത്ത് കാണുന്നില്ല. അതുപോലെ നമ്മളെ സാധാ ഹോൾഡറിൽ ഇടാൻ പറ്റിയ ടൈപ്പ് ഒരു ബൾബ് തന്നെയാണിത്. ത്രെഡുള്ള ടൈപ്പ് ഒന്നല്ല, സാധാ ബൾബ് ഹോൾഡറിൽ ഇടാൻ പറ്റിയ ടൈപ്പ് തന്നെയാണ്.
അപ്പോൾ ഞാൻ ആ ഒരു ബൾബ് ഇവിടെ ഹോൾഡറിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വട്ടത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനതവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഈ റൂം ക്ലോസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങും. ഇറങ്ങി ഒരു 20 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഈ ഒരു ലൈറ്റ് ഇവിടുന്ന് ഓഫ് ആവുള്ളൂ. അത് ഓഫായതിന് ശേഷം ഞാൻ പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറും. അപ്പോൾ തനിയെ ലൈറ്റ് ഓൺ ആകുന്നത് കാണാം. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണാം.
അങ്ങനെ 20 സെക്കൻഡ് കഴിഞ്ഞു, നമ്മളെ LED light ഇവിടെ ഓഫായിട്ടുണ്ട്. ഇനി ഞാനിത് തിരിച്ച് കയറുന്ന സമയത്തേ ഉള്ളൂ ഈ ഒരു ലൈറ്റ് ഓൺ ആവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ബൾബ് ഞാൻ പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ്. പാനസോണിക് sensor light എന്ന് നമ്മുടെ ആമസോണിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ കാണാൻ പറ്റും, ഞാൻ ഇറങ്ങിയപ്പോൾ ആ ഒരു ലൈറ്റ് ഓഫായി. അതുപോലെ തന്നെ ഞാൻ റൂമിലേക്ക് കയറിയ സമയത്ത് ഈ ഒരു ലൈറ്റ് ഓണാകുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഈ ഒരു ബൾബിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു ഫീച്ചറും കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടാവും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.